സംസ്ഥാനത്തെ ജയിലുകളിൽ തടവുപുള്ളികൾക്കായി വിശുദ്ധ കുർബാനയർപ്പണം ഉൾപ്പെടെയുള്ള ആത്മീയ ആവശ്യങ്ങൾ വിലക്കി സർക്കാരിന്റെ വിചിത്ര ഉത്തരവ്. ഇത് സംബന്ധിച്ച് ജയിൽ DGPയാണ് സർക്കുലർ ഇറക്കി ജയിൽ സൂപ്രണ്ടുമാർക്ക് കൈമാറിയിരിക്കുന്നത്. ജയിലുകളിൽ വിശ്വാസപരമായ ആവശ്യങ്ങൾക്ക് പുറമെ ധാർമ്മിക ബോധനം, കൗൺസിലിംഗ്, പ്രചോദനാത്മക ക്ലാസുകൾ എന്നിവയ്ക്കുള്ള അനുമതിയും റദ്ദാക്കിയിട്ടുണ്ട്. പുറത്തുനിന്നുള്ള എല്ലാ NGOകളുടെയും പ്രവേശനവും തടവുപുള്ളികൾക്കായുള്ള പരിപാടികളും വിലക്കിക്കൊണ്ടാണ് DGP circular പുറപ്പെടുവിച്ചിരിക്കുന്നത്. വർഷങ്ങളായി ജയിലുകളിൽ ഇത്തരം സേവനങ്ങൾ നൽകിവരുന്ന ജീസസ് ഫ്രട്ടേണിറ്റിയുടെ സന്നദ്ധ പ്രവർത്തകർക്കും ജയിലുകളിൽ പ്രവേശനം നിഷേധിച്ചു. 2024 ജൂലൈ 4 വരെ ജയിൽ മിനിസ്ട്രിയുടെ ഭാഗമായുള്ള ശുശ്രൂഷകൾക്ക് ജീസസ് ഫ്രട്ടേണിറ്റിക്ക് സർക്കാർ അനുവാദം ഉണ്ടായിരിക്കെയാണ് മാർച്ച് 31-ന് DGPയുടെ ഉത്തരവിലൂടെ വിലക്ക് വന്നത്. ജയിലുകളിൽ ശുശ്രൂഷകൾക്കുള്ള അനുമതി ഓരോ വർഷവും പുതുക്കി നൽകുകയാണ് പതിവ്. വിശുദ്ധ വാരത്തിൽ സംസ്ഥാനത്തെ ജയിലുകളിൽ പതിവ് പോലെ ദിവ്യബലിയും പെസഹാചരണവും നടത്താനുള്ള ഒരുക്കങ്ങളിലായിരുന്നു ജീസസ് ഫ്രട്ടേണിറ്റി പ്രവർത്തകർ. വിശുദ്ധ വാരത്തിന് തൊട്ടുമുമ്പാണ് DGPയുടെ ഉത്തരവ് വന്നതെന്നും ശ്രദ്ധേയമായ കാര്യമാണ്.